ആൻസർ നോക്കിക്കേ, ഏതാണ്? ഓപ്ഷൻ എ ആണോ, ഓപ്ഷൻ ബി ആണോ, ഓപ്ഷൻ സി ആണോ, ഓപ്ഷൻ ഡി ആണോ? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ചോദ്യം ശ്രദ്ധിച്ച് വായിച്ചതിന് ശേഷം, കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ആൻസറിലേക്ക് പെട്ടെന്ന് തന്നെ എത്താനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ദാ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ദാ നോക്കിക്കേ, മറ്റൊരു പ്രീവിയസ് ചോദ്യമാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപം. ഓപ്ഷൻ ജലത്തിന്റെ പൂരം എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണോ, പിറവം വള്ളംകളിയാണോ, ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണോ, അതോ താഴത്തങ്ങാടി വള്ളംകളിയാണോ? നമസ്കാരം, എല്ലാവർക്കും എൻട്രിയുടെ മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി TS. ഇന്ന് നമ്മൾ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ആർട്ട് ആൻഡ് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു 10 ക്വസ്റ്റ്യൻസ് ആണ് തരാനായിട്ട് പോകുന്നത്. ഈ 10 ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഡിഗ്രി ലെവൽ, അതുപോലെ തന്നെ 12th level, 10th ലെവലിലൊക്കെ കോമൺ ആയിട്ട് വരുന്ന രണ്ട് സബ്ജക്റ്റുകളാണ് ആർട്ടും കൾച്ചറും. സോ ഈ ഒരു ടോപ്പിക്സുമായിട്ട് റിലേറ്റ് ചെയ്ത് ഈ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. സോ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇവിടെ അനുവദിച്ചിരിക്കുന്ന സമയം, നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് 10 സെക്കൻഡ് ആണ്. ഈ 10 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ആൻസറിലേക്ക് എത്താനായിട്ട് മാക്സിമം ശ്രമിക്കുക. ആൻസർ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാനായിട്ട് കൂടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആൻസർ നിങ്ങൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആകാം, അറിയാത്ത ക്വസ്റ്റ്യൻ ആകാം, കുഴപ്പമില്ല. അത് നിങ്ങൾക്ക് ഇപ്പൊ തെറ്റിലൂടെയല്ലേ നമ്മൾ ശരിയിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, തെറ്റ് സംഭവിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു ചോദ്യം നമുക്ക് PSCയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഇപ്പൊ തെറ്റിയാലും പിന്നീട് കറക്റ്റ് ആക്കി കൊണ്ടുപോകാനായിട്ട് സാധിക്കും അല്ലെ. അപ്പോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ലാസ്റ്റ് നിങ്ങൾക്ക് ഈ 10 ക്വസ്റ്റ്യനിൽ എത്ര മാർക്ക് കിട്ടി, 10-ല് 3 ആയിക്കോട്ടെ, 4 ആയിക്കോട്ടെ, 8 ആയിക്കോട്ടെ, 10 ആയിക്കോട്ടെ, സത്യസന്ധമായി എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. ശേഷം നിങ്ങൾ ഇനി പുറകിലായിട്ട് നമ്മുടെ ടീച്ചേഴ്സ്, ബാക്കിയുള്ള ടീച്ചേഴ്സിന്റെ മോക്ക് ടെസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. ഈ മോക്ക് ടെസ്റ്റ് എല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ലാസ്റ്റ് ഒരു മോക്ക് ടെസ്റ്റിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങളുടെ ആദ്യത്തെ മോക്ക് ടെസ്റ്റിൽ നിന്നുള്ള മാർക്കിന്റെ ഇംപ്രൂവ്മെന്റ് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചും കൂടെ നാൾ കഴിയുമ്പോൾ വിലയിരുത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോയാലോ. സോ നല്ലതുപോലെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. ചോദ്യം ശ്രദ്ധിച്ച് വായിച്ചതിന് ശേഷം, കേട്ട് മനസ്സിലാക്കിയതിനു ശേഷം ആൻസറിലേക്ക് പെട്ടെന്ന് തന്നെ എത്താനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ദാ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് 2022 അസിസ്റ്റന്റ് ഡയറക്ടർ എക്സാമിന് ചോദിച്ച, ഡിഗ്രി ലെവൽ അസിസ്റ്റന്റ് ഡയറക്ടർ എക്സാമിന് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. ചോദ്യം ഇങ്ങനെയാണ്: കല്ലമ്പലം എന്നറിയപ്പെടുന്ന ജൈന ദേവാലയമായ വിഷ്ണുഗുഡി ബസതി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചോദ്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് ആൻസറിലേക്ക് പോയേ. ചോദ്യം ഞാൻ ഒന്നുകൂടെ വായിക്കുന്നു. കല്ലമ്പലം എന്നറിയപ്പെടുന്ന ജൈന ദേവാലയമായ വിഷ്ണുഗുഡി ബസതി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് പറയട്ടെ. ഓപ്ഷൻ എ എന്ന് പറയുന്നത് Wayanad, option B Kasaragod, option C Palakkad, option D Kozhikode. Okay, Vishnugudi Basadi. Okay, ഒരു ജൈന ദേവാലയമാണ്. പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ജൈന ദേവാലയമായിരുന്നു വിഷ്ണുഗുഡി ബസതി. ഇതെവിടെയാണ്? വയനാടാണോ, കാസർഗോഡാണോ, പാലക്കാടാണോ, കോഴിക്കോടാണോ? ആൻസർ കമന്റ് ചെയ്തേ. ഓക്കെ, ആൻസർ കിട്ടിയിട്ടുണ്ടാകും അല്ലേ? അപ്പൊ ഞാൻ ആൻസർ പറയട്ടെ. എന്താണ് ഇതിന്റെ ആൻസർ? വിഷ്ണുഗുഡി ബസതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട് ജില്ലയിലാണ് ഇല്ലേ? വയനാട് ജില്ലയിലുള്ള ഒരു ജൈന ദേവാലയമാണ് ഏത്? വിഷ്ണുഗുഡി ബസതി എന്ന് പറയുന്നത്. ദേ നിങ്ങൾക്ക് ആ ഒരു ജൈന ദേവാലയത്തിന്റെ ഒരു അവശേഷിപ്പാണ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ ഒരു അവശേഷിപ്പായ അതിന്റെ ഒരു ചിത്രമാണ് കാണുന്നത്. അപ്പോ ഈ വിഷ്ണുഗുഡി ബസതി എന്ന് പറയുന്ന ആ ഒരു എന്താണ് ക്ഷേത്രത്തിന്റെ കല്ലമ്പലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ അതിന്റെ പൂർണ്ണനാമം ഇങ്ങനെയായിരുന്നു, വിഷ്ണുഗുഡി ജൈന ബസതി എന്നാണ്. എന്താണ്? വിഷ്ണുഗുഡി ജൈന ബസതി എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പേര്. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ലയിലെ പുഞ്ചവയലിനടുത്ത് പുത്തങ്ങാടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മനസ്സിലായോ? ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട് ജില്ലയിലെ പുന്തവയലിനടുത്ത് പുത്തങ്ങാടിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ആ ഒരു ചോദ്യം ഇനി നിങ്ങൾ മറന്നു പോകത്തില്ലല്ലോ. ഓക്കെ, എങ്കിൽ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, അപ്പോ ആൻസർ നിങ്ങൾക്ക് ശരിയാകാം തെറ്റാകാം, സാരമില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ കമന്റ് ചെയ്തിട്ടുണ്ടെന്ന പ്രതീക്ഷയോടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഇനി പരീക്ഷകൾക്ക് പോകുന്ന സമയത്ത് ഇതേപോലെ തന്നെ ലളിതകലാ അക്കാദമി, കേരള കലാമണ്ഡലം, അങ്ങനെയുള്ള ഫോക്ലോർ അക്കാദമി, അങ്ങനെയുള്ള അക്കാദമികളുടെ നിലവിലുള്ള ആൾക്കാരെ പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് നമുക്ക് ഈ ഒരു ചോദ്യം കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു അല്ലെ? ഡിഗ്രി പ്രിലിംസ് 2023 ഒരു സ്റ്റേജിൽ ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. കേരള ലളിതകലാ അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ 2023 ആയതുകൊണ്ട് തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോ ഓപ്ഷൻസ് നമുക്കൊന്ന് നോക്കാം. Option A Nemom Pushparaj, option B Murali Cheeroth, Option C Abdul Kareem, option D PV Balan. ഇതിൽ ആരാണ് നിലവിലെ കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ? ആരാണ്? ആൻസർ കിട്ടിയിട്ടുണ്ടാകുമല്ലോ. നേമം പുഷ്പരാജാണോ, മുരളി ചീറോത്താണോ, അബ്ദുൾ കരീമാണോ, PV ബാലനാണോ? ആരാണ്? ആൻസർ പറയട്ടെ. ആൻസർ മുരളി ചീറോത്താണല്ലേ. അപ്പൊ നിലവിലെ കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മുരളി ചീറോത്താണ്. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി ഇതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. നമ്മളിപ്പം ഞാൻ ഈ ഒരു ക്ലാസ് എടുക്കുന്ന സമയത്തുള്ള ആളാണിത്. നിങ്ങൾ ചിലപ്പം ഈ ഒരു ക്ലാസ് കാണുന്നത് എപ്പോഴായിരിക്കും? ചിലപ്പം എക്സാമിന് തൊട്ട് മുമ്പായിരിക്കും ചിലപ്പം നിങ്ങൾ ഒരു മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് മേ ബി വീണ്ടും പ്രാക്ടീസ് ചെയ്യാനായിട്ട് വരുന്നത്. സോ ആ സമയത്ത് ഇതിലൊരു ചേഞ്ച് വന്നിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ അതെന്ത് ചെയ്യണം? അപ്ഡേറ്റ് ആക്കി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ മുരളി ചീറോത്താണ് നിലവിലെ കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ. അപ്പോ കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? അത് വി നാഗദാസ് ആണ്. ആരാണ് കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ ആരുടെ പേരാണ് നമ്മൾ പറയേണ്ടത്? വി നാഗദാസിന്റെ പേരാണ് പറയേണ്ടത്. മനസ്സിലായോ? അപ്പൊ രണ്ട് ചോദ്യങ്ങൾ കൃത്യമായി ആൻസർ കിട്ടിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എങ്കിൽ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രാചീന സംസ്കൃത നാടകവേദിയുടെ പേര് എന്താണ്? കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രാചീന സംസ്കൃത നാടകവേദിയുടെ പേര്. ഈ ഒരു വാക്ക് മനസ്സിൽ തറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മറ്റൊന്നിലേക്ക് എന്താണ് ഡൗട്ടിലേക്ക് പോകേണ്ട ആവശ്യം വരത്തില്ല. അപ്പൊ നമ്മുടെ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Option A Koodiyattam, option B Padakam, option C Rupaka, option D Prahasana. ഇതിൽ ഏതാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രാചീന സംസ്കൃത നാടകവേദി? ഓക്കെ, ആൻസർ പെട്ടെന്ന് കമന്റ് ചെയ്തേ. ഏതാണ് ആൻസർ? എന്തായിരുന്നു PSCയുടെ ആൻസർ എന്ന് പറയുന്നത്? ഞാൻ ആൻസർ പറയട്ടെ. എന്താണ് ആൻസർ? ആൻസർ നോക്കിയാലോ? ഓക്കെ, അപ്പൊ ദാ ഓപ്ഷൻ എ കൂടിയാട്ടമാണ് കേരളത്തിലെ പ്രാചീന സംസ്കൃത നാടകവേദി എന്ന് പറയുന്നത്. ഏതാണ്? കൂടിയാട്ടമാണ്. അപ്പൊ നമുക്കറിയാം അല്ലെ, എന്താണ് ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടക രൂപം ഏതാണെന്ന് ചോദിച്ചാൽ അവിടെ വേറെ ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ നോക്കേണ്ട കാര്യമേ വരുന്നില്ല. അത് കൂടിയാട്ടമാണ് അല്ലെ. ഇപ്പോഴും നിലനിൽക്കുന്ന ഒരേ ഒരു പ്രാചീന സംസ്കൃത നാടക രൂപം, പണ്ട് കാലത്തുള്ള സംസ്കൃത നാടകരൂപമാണേത്? ഈ ഒരു കൂടിയാട്ടം എന്ന് പറയുന്നത്. ഈ കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏതാണ്? മിഴാവാണല്ലേ? കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം ഏതാണ്? മിഴാവാണ്. കൂടിയാട്ടത്തിന്റെ കുലപതി പ്രീവിയസ് ചോദ്യമായിരുന്നു, ആരാണ്? അമ്മന്നൂർ മാധവ ചാക്യാറാണല്ലേ? അമ്മന്നൂരാണ്. അമ്മന്നൂർ മാധവ ചാക്യാറാണ് കൂടിയാട്ടത്തിന്റെ കുലപതി എന്ന് അറിയപ്പെടുന്നത്. ദാ നോക്കിക്കേ, മറ്റൊരു പ്രീവിയസ് ചോദ്യമാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപം അല്ലെങ്കിൽ ആദ്യ ഇന്ത്യൻ നൃത്തരൂപം എന്ന് ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറയേണ്ടത് ആരുടെ പേരാണ്? കൂടിയാട്ടത്തിന്റെ പേരാണ് അല്ലെ? 2001-ലാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ കൂടിയാട്ടത്തെ ഉൾപ്പെടുത്തിയത് അല്ലെ? ഈ ചോദ്യങ്ങളൊന്നും മറന്നു പോകരുത്. പ്രാചീന സംസ്കൃത നാടകരൂപമാണ് കൂടിയാട്ടം. അതിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. ഇതിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാറാണ്. യുനെസ്കോയിൽ ഈ ഒരു കൂടിയാട്ടത്തെ ഉൾപ്പെടുത്തിയ വർഷം 2001. ഓക്കെ, ക്ലിയർ ആണോ? എങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം എന്താണ്? ദാ നോക്കിക്കേ, എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ്. അത് 10th പരീക്ഷ ആയിക്കോട്ടെ, 12th level പരീക്ഷ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ പരീക്ഷ ആയിക്കോട്ടെ, എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യമാണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്, എത്ര പഠിച്ചിട്ട് പോയാലും കൊണ്ട് തെറ്റിക്കുന്ന കുറെ പേര് ഇപ്പോഴും ഉണ്ട് അല്ലെ? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? Option A Palakkad, option B Malappuram, option C Thrissur, option D Ernakulam. Degree prelims 2023-ലെ ഒരു ഘട്ടത്തിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാടാണോ, മലപ്പുറമാണോ, തൃശ്ശൂരാണോ, എറണാകുളമാണോ? ആൻസർ നോക്കാം. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? അത് ഓപ്ഷൻ സി ആണ് അല്ലെ? ഓപ്ഷൻ സി തൃശ്ശൂരാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. അതിന് മറന്നു പോകത്തില്ലല്ലോ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണെന്ന് ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന സ്ഥിരം ചോദ്യങ്ങളാണ്. തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണ്? ചെറുതുരുത്തി ഗ്രാമത്തിലാണ് അല്ലെ? നഗർ ചോദിക്കുകയാണെങ്കിൽ വള്ളത്തോൾ നഗറാണെന്ന് കൂടി ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ആ സ്ഥലം ഒന്ന് കൃത്യമായി പഠിച്ചേ. തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി ഗ്രാമത്തിലെ വള്ളത്തോൾ നഗറിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് അല്ലെ? ഒന്ന് പറഞ്ഞേ, തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി ഗ്രാമത്തിലെ വള്ളത്തോൾ നഗറിലാണ് ഈ കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ സ്ഥാപകരായിട്ട് നമ്മൾ പറയുന്ന രണ്ട് വ്യക്തികളുടെ പേരുണ്ട്. ഒന്ന് വള്ളത്തോൾ നാരായണ മേനോനാണ് അല്ലെ? കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ എന്ന് ചോദിച്ചാൽ വള്ളത്തോൾ നാരായണ മേനോനാണ്. എന്നാൽ വള്ളത്തോൾ നാരായണ മേനോൻ ഒറ്റയ്ക്കാണോ ഇത് സ്ഥാപിച്ചത്? അല്ല, മണക്കുളം മുകുന്ദരാജയുടെ സഹായത്തോടു കൂടിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ എന്ത് സ്ഥാപിക്കുന്നത്? കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നത്. അപ്പൊ ഈ രണ്ട് വ്യക്തികളുടെ പേര് മറന്നു പോകത്തില്ലല്ലോ. LGS പരീക്ഷയ്ക്കും ഒക്കെ ഈ മണക്കുളം മുകുന്ദരാജയുടെ പേര് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കണേ. ഓക്കെ, ഇനി ഏത് നദിയുടെ തീരത്താണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്? അത് ഭാരതപ്പുഴയുടെ തീരത്താണ് അല്ലെ? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറയും അത് ഭാരതപ്പുഴയുടെ തീരത്താണ്. ഓക്കെ അല്ലേ? അപ്പൊ കേരള കലാമണ്ഡലം ഒരുവിധം മനസ്സിലാക്കിയെന്ന് കരുതുന്നു. എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. കേരളത്തിൽ ഉത്രട്ടാതി വള്ളം കളിയുടെ വേദി ഏതാണ്? ഓക്കെ, സ്ഥലമാണ് ചോദിക്കുന്നത്. കേരളത്തിൽ ഉത്രട്ടാതി വള്ളംകളിയുടെ വേദി. ഇതും 2023 ഡിഗ്രി പ്രിലിംസ് പരീക്ഷയിൽ ഒരു ഘട്ടത്തിൽ വന്ന ചോദ്യമായിരുന്നു. കേരളത്തിലെ ഉത്രട്ടാതി വള്ളംകളി. ഓക്കെ, അപ്പോ എങ്ങനെയാണിത്? ചുമ്മാതെ എന്താണ് ജസ്റ്റ് ഗസ് ചെയ്താൽ പോലും ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. എങ്കിലും കൊണ്ട് തെറ്റിക്കുന്ന ആൾക്കാരും ഉണ്ട് അല്ലെ? അപ്പൊ ദാ option A Kavalam, option B Piravom, option C Aranmula, option D Punnamada. ഇതിലേതാണ് ഉത്രട്ടാതി വള്ളംകളിയുടെ വേദി? ഉത്രട്ടാതി വള്ളംകളി, ആ പേരിൽ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഉത്രട്ടാതി വള്ളംകളിയുടെ വേദി കാവാലമാണോ, പിറവമാണോ, ആറന്മുളയാണോ, പുന്നമടയാണോ? ആൻസർ പറയട്ടെ. എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? അത് ആറന്മുളയാണ്. എന്താ നമ്മൾ അതിന്റെ പേര് പറയുന്നത് തന്നെ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്നാണ് അല്ലെ? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ? അപ്പൊ കേരളത്തിൽ ഉത്രട്ടാതി, അത് പേരോർത്തേക്കണേ, ഉത്രട്ടാതി വള്ളംകളി എന്ന് ചോദിച്ചാൽ അത് ആറന്മുളയാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ എപ്പോഴും ഈ ഒരു വള്ളംകളിയുമായി ബന്ധപ്പെട്ട് ഏത് കായലിലാണ് നടക്കുന്നത് എന്നുള്ള ചോദ്യം എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ ജസ്റ്റ് അതൊന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് റിവിഷൻ പോലെ പറഞ്ഞു തരാം. മോക്ക് ടെസ്റ്റ് ആണെന്നറിയാം, എങ്കിലും കണക്റ്റഡ് ഫാക്ട്സ് കൂടി നമ്മളൊന്ന് പെട്ടെന്ന് നോക്കി പോകുന്നതായിരിക്കും. അപ്പൊ അതാ നോക്കിക്കേ, അയ്യങ്കാളി വള്ളംകളി നടക്കുന്നത് എവിടെ, ഏത് കായലിലാണ്? അയ്യങ്കാളി ആണെങ്കിൽ വെള്ളായണിയാണ്. അയ്യങ്കാളി വെള്ളായണി. ആറന്മുള ഉത്രട്ടാതി, നമ്മൾ ഈ പറഞ്ഞ ഉത്രട്ടാതി വള്ളംകളിയുടെ പേരാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. അതെവിടെയാ നടക്കുന്നത്? പമ്പയിലാണ്. ഓക്കെ, പമ്പയിലാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്. ഇനി നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? അതാണ് പുന്നമടക്കായലില് കേട്ടോ. നെഹ്റു ട്രോഫി വള്ളംകളി, ആ പേര് ഓർത്ത് വെച്ചേക്കണം. നെഹ്റു ട്രോഫി വള്ളംകളിയാണ് പുന്നമടക്കായലില് നടക്കുന്നത്. ഇനി പായിപ്പാട് വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? അത് അച്ചൻകോവിൽ നദിയുടെ പോഷക നദിയായ പായിപ്പാടൻ നദിയിലാണ് പായിപ്പാടൻ വള്ളംകളി നടക്കുന്നത്. ഇനി മദർ തെരേസ വള്ളംകളിയോ? അതും അച്ഛൻ കോവിലാറിലാണ്. ശ്രീനാരായണ ട്രോഫി വള്ളംകളിയുമുണ്ട്, ശ്രീനാരായണ ജയന്തി വള്ളംകളിയുമുണ്ട്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് കന്നേറ്റിക്കായലിലാണ്. കരുനാഗപ്പള്ളിയിലെ കന്നേറ്റിക്കായലിലാണ് ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത്. ശ്രീനാരായണ ജയന്തി വള്ളംകളി ആണെങ്കിൽ അത് കുമരകത്താണ്. ഓക്കെ, ശ്രീനാരായണ ജയന്തി വള്ളംകളി ആണെങ്കിൽ അത് കുമരകത്താണ്. ചമ്പക്കുളം വള്ളംകളി അത് പമ്പയാണ്. ചമ്പ, പമ്പ ഓർത്തിരിക്കുക. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നത് കൊല്ലം ജില്ലയിൽ അഷ്ടമുടി കായലിലാണ് അല്ലെ? പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടി കായലിലാണ്. രാജീവ് ഗാന്ധി വള്ളംകളി, രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത് പുളിങ്കുന്നാറ്റിലാണ്. പമ്പാ നദിയിലെ പുളിങ്കുന്നാറ്റിലാണ് രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത്. ഇന്ദിരാഗാന്ധി ചോദിച്ചാൽ അത് കൊച്ചി കായലിലാണ് നടക്കുന്നത്. ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? കൊച്ചി കായലിലാണ്. ഇനി താഴത്തങ്ങാടി ബോട്ട് റേസ് നടക്കുന്നത് കോട്ടയം ജില്ലയിലെ മീനച്ചിലാറിലാണ്. കോട്ടയത്തെ മീനച്ചിലാറിലാണ് താഴത്തങ്ങാടി ബോട്ട് റേസ് നടക്കുന്നത്. അപ്പോ ഇത് നിങ്ങളുടെ കയ്യിൽ ഇതിന്റെ കണക്റ്റഡ് ഫാക്ട്സ് ഇല്ല എങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുക. കാരണം എപ്പോഴും ഈ ഒരു ഏരിയയിൽ നിന്നും വള്ളംകളിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ദാ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? ആറാമത്തെ ചോദ്യം ഇതാണ്. പടയണിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതാണ്? പടയണിയിൽ, ഓക്കെ ശ്രദ്ധിച്ചിരിക്കുക, പടയണിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ എന്ന് പറയുന്നത് ഡിഗ്രി പ്രിലിംസ് 2023 പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ഓപ്ഷൻ എ തപ്പും ചെണ്ടയും, ഓപ്ഷൻ ബി മൃദംഗവും തപ്പും, ഓപ്ഷൻ സി കുഴലും ചെണ്ടയും, ഓപ്ഷൻ ഡി മിഴാവും മദ്ദളവും. ഇത് കുറെ പേര് കൊണ്ടുപോയി ആൻസർ നെഗറ്റീവ് ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം കുറെ പേർക്ക് എന്താണ് ഒരു ഡൗട്ട് വരും ഇതിൽ ഏതാണെന്നുള്ളത്. ഓക്കെ, അപ്പൊ കൃത്യമായിട്ട് ആൻസർ പഠിച്ചിട്ട് പോകുന്ന ഒരാൾക്ക് എന്ത് പറ്റത്തില്ല, ഇത് തെറ്റിപ്പോകത്തില്ല. അല്ലെങ്കിൽ ഇൻ കേസ് പടയണി നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തികൾക്കും എന്ത് ചെയ്യത്തില്ല, ആൻസർ തെറ്റിപ്പോകത്തില്ല അല്ലെ? അപ്പോ പടയണി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ പടയണിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ, പ്രധാനപ്പെട്ട രണ്ട് വാദ്യങ്ങളുണ്ട്. അത് തപ്പും ചെണ്ടയുമാണോ, മൃദംഗവും തപ്പുമാണോ, കുഴലും ചെണ്ടയുമാണോ, മിഴാവും മദ്ദളവുമാണോ? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ആൻസർ നോക്കിക്കേ, ഏതാണ്? ഓപ്ഷൻ എ ആണോ, ഓപ്ഷൻ ബി ആണോ, ഓപ്ഷൻ സി ആണോ, ഓപ്ഷൻ ഡി ആണോ? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ആൻസർ പറയട്ടെ, കിട്ടി കാണുമല്ലോ. ഏതാണ് അത്? ഓപ്ഷൻ എ ആണ് അല്ലെ. തപ്പും ചെണ്ടയുമാണ് എവിടെ യൂസ് ചെയ്യുന്നത്? പടയണിയില് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? തപ്പ് കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാണ് തപ്പ് എന്ന് പറയുന്ന വാദ്യോപകരണം. ചെണ്ട എല്ലാരും കണ്ടിട്ടുണ്ടാകുമല്ലോ. അപ്പൊ ഈ തപ്പും ചെണ്ടയുമാണ് എവിടെ ഉപയോഗിക്കുന്നത്?
പടയണിയിൽ ഉപയോഗിക്കുന്നതെന്ന് പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ ആണോ? ആറാമത്തെ ചോദ്യം ക്ലിയർ ആണോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏഴാമത്തെ ചോദ്യം ഇതാണ്. ചെട്ടികുളങ്ങര ഭരണി ഏത് ജില്ലയിലെ ഒരു ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെട്ടികുളങ്ങര ഭരണി ഫേമസ് പാട്ടൊക്കെ ഉണ്ടല്ലേ, പക്ഷെ അതിലെ ഏത് ജില്ലയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ചെട്ടികുളങ്ങര ഭരണി ഏത് ജില്ലയിലെ ഒരു ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A Idukki, option B Ernakulam, option C Alappuzha, option D Kozhikode. ഇതിൽ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഇടുക്കിയാണോ, എറണാകുളമാണോ, ആലപ്പുഴയാണോ, അതോ കോഴിക്കോടാണോ? ഏതാണ്? Option A, B, C, D. ഏതാണ് ആൻസർ? പെട്ടെന്ന് കമന്റ് ചെയ്തേ. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഞാൻ പറയട്ടെ ആൻസർ എന്താണെന്ന് ഞാൻ പറയട്ടെ. ഏതാണ്? ഓപ്ഷൻ സി ആലപ്പുഴയാണ് അല്ലെ. ചെട്ടികുളങ്ങര ഭരണി എന്ന് പറയുന്നത് ആലപ്പുഴയിലെ ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ഉത്സവമാണ്. ദാ നോക്കിക്കേ, ഏത് ക്ഷേത്രമാണെന്ന് ചോദിച്ചാൽ അത് ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രമാണ്. ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. അപ്പൊ ആലപ്പുഴയിലെ മാവേലിക്കരയ്ക്കടുത്തുള്ള ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന ഉത്സവങ്ങളിൽ ഒന്നാണ് എന്ത്? ചെട്ടികുളങ്ങര ഭരണി എന്ന് പറയുന്നത്. ഇത് ഏത് സമയത്താണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ മലയാള മാസമായ കുംഭത്തിലാണ്. ഫെബ്രുവരി മാർച്ച് ഈ ഒരു സമയത്ത് മലയാള മാസമായ കുംഭത്തിലായിരിക്കും ഏത് ഉത്സവം നടക്കുന്നത്? ഈ ഒരു ചെട്ടികുളങ്ങര ഭരണി ഉത്സവം നടക്കുന്നതെന്ന് ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ചെട്ടികുളങ്ങര എന്ന് കേട്ട് കഴിഞ്ഞാൽ, ചെട്ടികുളങ്ങര ഭരണി എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഓർത്തിരിക്കേണ്ട ജില്ല ഏതാണ്? അത് ആലപ്പുഴയാണ്. Okay, clear? Okay, അങ്ങനെയാണെങ്കിൽ എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം ഇതാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാനാണ് ചോദിച്ചിരിക്കുന്നത്, നിലവിലെ അല്ല, ആദ്യത്തത്. ഇതും 2023 ഡിഗ്രി പ്രിലിംസിന് വന്ന ഒരു ചോദ്യമായിരുന്നു. Option A Raghavan Payyanad, option B Bhargavan Pillai, option C CJ Kuttappan, option D Keecheri Raghavan. ഇതില് ആരാണ് കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത്? രാഘവൻ പയ്യനാടാണോ, ഭാർഗവൻ പിള്ളയാണോ, CJ കുട്ടപ്പനാണോ, കീച്ചേരി രാഘവനാണോ? ആരാണ്? ഞാൻ ആൻസർ പറയട്ടെ. ആൻസർ നമുക്ക് നോക്കിയാലോ. ദാ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ഭാർഗവൻ പിള്ളയാണ് കേട്ടോ. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാനെ മറന്നു പോകരുത്. അതാരാണ്? ഭാർഗവൻ പിള്ളയാണ്. ആരാണ്? ഭാർഗവൻ പിള്ളയാണ്. അപ്പൊ കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം പഠിച്ചിരിക്കുക, അത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ ചിറക്കലിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്.
ഇത് എന്തിനു വേണ്ടിയിട്ട് സ്ഥാപിച്ച സ്ഥാപനമാണെന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ പരമ്പരാഗത കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അത് പ്രൊജക്ട് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് എന്ത്? ഈ കേരള ഫോക്ലോർ അക്കാദമി. ഇനി ഇത് ഏത് വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ കേരള സർക്കാരിന്റെ സാംസ്കാരിക കാര്യ വകുപ്പിന്റെ കീഴിലായിരിക്കും പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് ഏഷ്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതമായ രണ്ടാമത്തെ കുളമുണ്ട്. അതാണ് ചിറയുടെ ആ ഒരു കുളത്തിന്റെ തീരത്താണ്. ഓക്കെ, മനുഷ്യനിർമ്മിതമായ ഏഷ്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതമായ കുളത്തിന്റെ തീരത്താണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഈ ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ മറന്നു പോകരുത്. ആസ്ഥാനം തൃശ്ശൂരാണ്, പാലക്കാടാണെന്നൊന്നും പോയി പറയരുത്, തിരുവനന്തപുരമാണെന്നും പറയരുത്. ഫോക്ലോർ അക്കാദമി ആണെങ്കിൽ അതിന്റെ ആസ്ഥാനം എവിടെയാണ്? അത് കണ്ണൂർ ജില്ലയാണ്. ദാ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത്. ഇത് 2021 10th mains പരീക്ഷയ്ക്ക് വന്ന ഒരു ചോദ്യമാണ് കേട്ടോ. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത്. ഓപ്ഷൻസ് വായിക്കട്ടെ. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? നെഹ്റു ട്രോഫി വള്ളംകളി, പിറവം വള്ളംകളി, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, താഴത്തങ്ങാടി വള്ളംകളി. ഒന്നും കൂടെ പറയുന്നു. ഓപ്ഷൻ ജലത്തിന്റെ പൂരം എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണോ, പിറവം വള്ളംകളിയാണോ, ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണോ, അതോ താഴത്തങ്ങാടി വള്ളംകളിയാണോ? ഏതാണ് ജലത്തിന്റെ പൂരം എന്നറിയപ്പെടുന്ന വള്ളംകളി? ജലത്തിന്റെ പൂരം എന്നറിയപ്പെടുന്ന വള്ളംകളി ഞാൻ പറയട്ടെ, ആൻസർ കിട്ടി കാണുമല്ലോ. എന്താണ് ആൻസർ? അത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. ഏതാണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ് ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന വള്ളംകളി. മറന്നു പോകത്തില്ലല്ലോ, ഇതൊക്കെ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. ജലത്തിലെ പൂരം ഏതാണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. എങ്കിൽ നമ്മുടെ അവസാന ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം ഇതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രമായ ഗജേന്ദ്ര മോക്ഷം ചിത്രണം ചെയ്യപ്പെട്ടിട്ടുള്ളത് എവിടെയാണ്? ഓക്കെ, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ചുമർ ചിത്രമായിട്ട് കണക്കാക്കുന്ന ഒരു ചിത്രമാണേത്? ഗജേന്ദ്രമോക്ഷം ചിത്രം എന്ന് പറയുന്നത്. അത് എവിടെയാണ് ഉള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് വായിക്കട്ടെ. ഇത് 10th level 2021 പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു മെയിൻസ് പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. ഓപ്ഷൻസ് വായിക്കുന്നു. Option A Thirunandikkara, option B Mattancherry കൊട്ടാരം, ഓപ്ഷൻ സി കൃഷ്ണപുരം കൊട്ടാരം, ഓപ്ഷൻ ഡി പുന്നത്തൂർ കോട്ട. ഇതിലെവിടെയാണ് ഗജേന്ദ്രമോക്ഷം ചിത്രം ഉള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ആൻസറിലേക്ക് പോകുന്നു. മട്ടാഞ്ചേരി കൊട്ടാരമാണോ, കൃഷ്ണപുരം കൊട്ടാരമാണോ, അതോ തിരുനന്തിക്കരയാണോ, അതോ പുന്നത്തൂർ കോട്ടയാണോ? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? അത് കൃഷ്ണപുരം കൊട്ടാരമാണല്ലേ. അത് എവിടെയാണ് ഗജേന്ദ്രമോക്ഷം ചിത്രമുള്ളത്? അത് കൃഷ്ണപുരം കൊട്ടാരത്തിലാണ് അല്ലെ. കായംകുളം, ആലപ്പുഴ ജില്ലയിലെ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് കൃഷ്ണപുരം കൊട്ടാരത്തിലാണ് ഈ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതാണ് ഗജേന്ദ്രമോക്ഷം ചിത്രം എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു മോക്ക് ടെസ്റ്റിലൂടെ പ്രാക്ടീസ് ചെയ്യാനുള്ളത്. ഈ ചോദ്യങ്ങളെല്ലാം പല പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇനി വരുന്ന പരീക്ഷകൾക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു ടോപ്പിക്കിന്റെ അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിന്റെ വീണ്ടും മോക്ക് ടെസ്റ്റുകൾ പിന്നീട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ അവിടെ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇനി ബാക്കിയുള്ള ടീച്ചേഴ്സിന്റെ മോക്ക് ടെസ്റ്റ് എല്ലാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയുള്ള എല്ലാ സബ്ജക്റ്റിന്റെ മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു ടൈം ഒരു സബ്ജക്ട് പഠിച്ചു കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആകുന്ന സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഡെയിലി മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കാവുന്നതാണ്. സോ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരേ ഒരു കാര്യം മാത്രമാണ്, നമ്മുടെ എൻട്രിയുടെ Degreelevel YouTube channel എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള ആ ഒരു ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഈ മോക്ക് ടെസ്റ്റ് വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഡിഗ്രി പ്രിലിംസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനൊക്കെ തയ്യാറെടുക്കണമെങ്കിൽ എൻട്രിയുടെ കോഴ്സിനെ കുറിച്ച് അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഒരു ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഫോമിൽ നിങ്ങൾ നിങ്ങളുടെ കോൺടാക്ട് ഷെയർ ചെയ്യുക. എൻട്രി ടീം നിങ്ങൾ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ഒരു മോക്ക് ടെസ്റ്റുമായിട്ട് മറ്റൊരു ദിവസം കാണാം. Thank you.